ക്ഷേത്രത്തിന്റെ പേരൊന്ന് പറഞ്ഞു തരുമോ?
ക്ഷേത്രത്തിന്റെ പേര് ആ, മുരിയമംഗലം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം.
Okay, thank you.
You are welcome.
നമസ്കാരം. നരസിംഹമൂർത്തി എന്ന് പറയണ ഭഗവാനുണ്ടല്ലോ, പ്രഹ്ലാദൻ എന്ന് പറഞ്ഞൊരു കുഞ്ഞു ഭക്തൻ വിളിച്ച കാരണം പ്രത്യക്ഷപ്പെട്ട ഒരു അവതാരമാണ്. He's very special to me. First reason obviously ഇത് കാരണം തന്നെ, വിളിച്ചാൽ വിളിപ്പുറത്ത് ഉള്ളൊരു ഭഗവാനായത് കാരണം. രണ്ടാമത്, ഞാനും സ്വാതി നക്ഷത്രമാണ്, നരസിംഹമൂർത്തിയും സ്വാതി നക്ഷത്രമാണ്. അപ്പോൾ പോയ ആഴ്ച ഞങ്ങളുടെ എറണാകുളത്തപ്പൻ അമ്പലത്തിൽ കീഴ്ശാന്തിയായ ശ്രീപതി അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എറണാകുളം ജില്ലയിൽ നരസിംഹമൂർത്തിയുടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ എറണാകുളത്തപ്പന് ആയിരം കുടം അഭിഷേകം ചെയ്യണ മാതിരി തന്നെ നരസിംഹമൂർത്തിക്കും ആയിരം കുടത്തിൻ്റെ അഭിഷേകം ചെയ്യുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ അമ്പലത്തിൽ പോയി തൊഴണമെന്ന്. അത് പോയ വെള്ളിയാഴ്ച എനിക്ക് സാധിച്ചു. ശ്രീപതി,
അയ്യോ,
ഏത് അമ്പലത്തിലോട്ടാ പോണേ?
ഏ, ഞങ്ങള് ഇപ്പൊ മുരിയമംഗലം
മുരിയമംഗലത്തിൽ ആരാ?
നരസിംഹമൂർത്തി നരസിംഹസ്വാമി ക്ഷേത്രം.
ആ അമ്പലത്തിന്റെ സ്പെഷ്യൽ കാര്യം എന്താ?
ആ അമ്പലത്തിലെ മെയിൻ വഴിപാട് ആയിരം കുടമാണ്
ആയിരം കുടം അഭിഷേകോ?
അഭിഷേകം.
ഓഹോ,
മെയിന് വിഷ്ണുവിനെ ആയിരം കുടം അഭിഷേകം സാധാരണ പതിവില്ല, പക്ഷെ ഇവിടെ ആയിരം കുടമാണ് ആ, പ്രധാന വഴിപാട്.
ഇതിപ്പോ തൃപ്പൂണിത്തുറന്റെ അടുത്താണല്ലേ? Okay okay.
പിന്നെ മാമലയിന്ന് റൈറ്റ് എടുത്താ ഈ അമ്പലത്തിലേക്ക് എത്താം.
It is between Tripunithura Poornathrayeesan അമ്പലം ആൻഡ് ചോറ്റാനിക്കര അമ്പലം അല്ലേ?
ചോറ്റാനിക്കര. ആ,
അവിടുന്ന് ഹാർഡ്ലി രണ്ട് കിലോമീറ്റേഴ്സേ ഉള്ളൂ ചോറ്റാനിക്കരേൻ്റെ ആ പാർക്കിംഗ് ഏരിയ ഇല്ലേ, അങ്ങോട്ട് പോവാൻ. Very easy to go there. അപ്ഹില്ലാണ്. പറയണെന്താ വെച്ചാൽ ആ അമ്പലത്തിലാണ് ചോറ്റാനിക്കര അമ്മയുടെ ആറാട്ട് നടക്കുക. സോ പണ്ടൊക്കെ നല്ല പ്രൗഢിയുള്ള അമ്പലമായിരുന്നു. ഓത്തൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഓത്തെന്ന് വെച്ചാൽ വേദപാരായണം ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ഷേത്രമാണ്. കുറേ നിലം ഉണ്ടായിരുന്നു, കുറേ നെല്ല് അളക്കുമായിരുന്നു അവിടെ. But after the Land to the Tiller Act അവർക്ക് കുറേ നഷ്ടങ്ങൾ വന്നു. അമ്പലം is not, പണ്ടത്തെ പ്രൗഢി ഇല്ല.
ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പണ്ട് എവിടെ നിന്നാണ് നൈവേദ്യം കൊണ്ടുപോയിക്കൊണ്ട് ഉണ്ടായിരുന്നത് എന്നാണ് പറ- ആ, അവിടെ ഉള്ളവർ പറഞ്ഞത്. എന്തായാലും അത്രയും വലിയ ക്ഷേത്രമായിരുന്നു.
ഇവിടെ ലക്ഷ്മി ഉണ്ടോ അല്ല നരസിംഹമൂർത്തി മാത്രമേ ഉള്ളൂ?
നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ മെയിൻ.
അകത്ത് ഭഗവാന്റെ ബിംബം വന്നിട്ട് മഹാവിഷ്ണുവിൻ്റെ രൂപമാണ്. ഞാൻ പ്രത്യേ ഞാൻ വിചാരിച്ചിരുന്നത് അത് നരസിംഹമൂർത്തിയുടെ ഒരു ബിംബമായിരിക്കുന്നതാണ്. ബട്ട് it is A ശാന്തസ്വരൂപമായ ഒരു വിഷ്ണു രൂപം തന്നെയാണ്.
ഇന്ന് റൈറ്റ് എടുക്കുക. ഇത് ബാക്ക് സൈഡാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പിൻവശത്തായിട്ട് ഒരു ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്.
അമ്പലം. കറക്റ്റ് സമയത്താണ് ഈ പാട്ടും വന്നത്.
ചെമ്പോത്ത് ചെമ്പോത്ത് ശിവന്റെ പരമാനന്ദം.
ഉം.
കറക്റ്റ് അല്ലേ? പാട്ട് കറക്റ്റ് ആയിട്ട് വന്നു.
ഉം, പാട്ട് കറക്റ്റായിട്ട്. ഇതൊരു നമ്പ്യാർ നമ്പ്യാർ ക്ഷേത്രം. ഈ ഭഗവാനെ ഇവിടെ കൊണ്ടുവന്ന ആളുടെ ഫാമിലിയുടെ ആൾക്കാർ ഇവിടെ വരും എല്ലാ മാസവും.
നരസിംഹമൂർത്തിക്ക് ആയിരം കുടത്തിൻ്റെ അഭിഷേകം വരാനുള്ള കാരണം ഈ ക്ഷേത്രം ഉത്ഭവിച്ച കഥ തന്നെയാണ്. എപ്പോഴാ ഉത്സവം എന്നറിയോ ഇവിടെ?
ഉത്സവം വിഷുവിന്.
ആണോ? ഈ ക്ഷേത്രം മുന്നേ ഒരു മനയായിരുന്നു എന്നാ പറയണേ. അവിടെ ഒരു വലിയൊരു ഭക്തനുണ്ടായിരുന്നു, അടിക എന്നാ അങ്ങേരെ വിളിക്കുക. അടിക വന്നിട്ട് അവിടെ ഹോമകുണ്ടത്തിൽ ഇങ്ങനെ പൂജ ചെയ്യുമ്പോൾ നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെട്ടു എന്ന്. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇഷ്ട ദേവനായ നരസിംഹമൂർത്തിനെ പിന്നെ പോണ്ട, ഇവിടെ തന്നെ ഇരിക്കണം, ഈ മനയിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ മന അമ്പലമാക്കി എന്നാണ് പറയണത്. So when he came out of the fire, ഈ തീന്ന് വന്ന കാരണം ഭയങ്കര ചൂടാണ് പോലും. അത് കാരണം കൊണ്ട് ഭഗവാന് ആയിരം കുടം കൊണ്ട് അഭിഷേകം ചെയ്യും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ വഴിപാടും. ആ അടികയുടെ പ്രതിഷ്ഠ ഈ അമ്പലത്തിൽ ഇപ്പോഴും ഉണ്ട്. നല്ല അമ്പലം കേട്ടോ, അടിപൊളി.
പീസ്ഫുൾ. ഇവിടെ നിവേദ്യമുണ്ട്, വിളക്ക് കത്തിക്കണം രണ്ടു നേരം.
ദാ മുരിങ്ങോത്ത് അടികൾ.
യോഗീശ്വരൻ.
I cannot explain to you how peaceful I felt going there. എല്ലാവരും ആ അമ്പലത്തിൽ പോയിട്ട് ഒരിക്കലെങ്കിലും ദർശനം ചെയ്യണം. You will understand it only when you go there. നമസ്കാരം.